രണ്ട് സൈഡിലത്തെ മിററും ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. ഈ മിററിനകത്ത് കാണുന്നത് പോലല്ല ഈ താഴത്തെ മിററിനകത്ത് കാണുന്നത്. ആ താഴത്തെ മിറർ കുറച്ചുകൂടെ വൈഡാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിലൊക്കെ ഏതെങ്കിലും വണ്ടികളൊക്കെ വന്ന് നിൽപ്പുണ്ടെങ്കിൽ നമുക്ക് അതിൽ കൂടെ കാണാൻ പറ്റും. പക്ഷെ മേളത്തിനകത്തൂടെ കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ വണ്ടി നിർത്തിയിട്ട് എവിടെയെങ്കിലും നമ്മൾ സിഗ്നലിലോ ടൗൺ ഏരിയയിലോ എവിടെയെങ്കിലുമൊക്കെ വണ്ടി പൂർണ്ണമായിട്ടും നിർത്തിയിട്ട് എടുക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ദാ ആ കാണുന്ന മിററിൽ നോക്കിയിട്ട് എടുക്കണം. ആ കാണുന്ന മിറർ നമ്മുടെ ഈ ക്യാബിന് താഴ്ഭാഗം കാണാൻ വേണ്ടിയിട്ടുള്ളതാണ്. അവിടെ ഒരാൾ വന്ന് നിന്ന് കഴിഞ്ഞാൽ, സ്ത്രീകളോ കുട്ടികളോ ആരെങ്കിലും അവിടെ വന്ന് ക്രോസ് ചെയ്യാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നുണ്ടെങ്കിൽ ഒന്നും കാണാൻ പറ്റത്തില്ല. നമ്മളെന്ത് ചെയ്യും? നമ്മൾ മുന്നേ കിടക്കുന്ന വണ്ടി പോകുന്നതെന്ന് മാത്രമേ നമ്മൾ ശ്രദ്ധിക്കത്തുള്ളൂ. കാരണം നമുക്ക് കാണാൻ കഴിയാത്തൊരു കാര്യത്തെപ്പറ്റി നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഈ വന്ന് നിൽക്കുന്ന ആൾക്കാർ വിചാരിക്കുന്നത് എന്തായിരിക്കും? നമ്മളിത് കണ്ടോണ്ടിരിക്കുക, അവർ ഈ വന്ന് നിൽക്കുന്നത് ഡ്രൈവർ കാണുന്നുണ്ട് എന്നുള്ളത് അവർ കാണുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവർ ശ്രദ്ധിക്കുന്നില്ല. അവർ വിചാരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ടായിരിക്കും. അവരിപ്പുറത്തെ സൈഡിൽ നിന്നുള്ള വണ്ടി പോകാനോ അല്ലെങ്കിൽ അപ്പുറത്തെ സൈഡിൽ നിന്ന് പോകുന്ന വണ്ടി പോകാനോ ഒക്കെ ആയിട്ടായിരിക്കും അവിടെ കാത്തിരിക്കുന്നത്. നമ്മളെന്ത് ചെയ്യും? മുമ്പിൽ നിന്ന് പോയ വണ്ടി അങ്ങോട്ട് നീങ്ങി, മുമ്പിൽ നിന്നുള്ള വണ്ടി അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ നമ്മൾ വണ്ടി മുന്നോട്ടെടുക്കും. അങ്ങനെ എത്ര എത്രയോ അപകടങ്ങൾ നടന്ന് എത്രയോ പേര് മരിച്ചു. ആ ഗ്ലാസ്സിനകത്ത് കമ്പൽസറി ആയിട്ട് ആ ഗ്ലാസ് അതാണ് അതിൻ്റെ ഉപയോഗം. ആ ഫ്രണ്ട് സൈഡ് കാണാൻ വേണ്ടിയിട്ട്, ആ ഫ്രണ്ട് ഭാഗം കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ആള് നിന്നാൽ ആള് നിൽക്കുന്നതാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ അറിയേണ്ടത്. കല്ലേ തട്ടിയോ കമ്പി തട്ടിയോ വണ്ടി പൊട്ടിയോ ലൈറ്റ് പൊട്ടിയോ അത് നമുക്ക് വിഷയമല്ല. അതൊക്കെ നമ്മൾ പിന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. അതൊരബദ്ധം പറ്റിപ്പോയി, അതിനി പറ്റത്തില്ല. പക്ഷേ ഒരു മനുഷ്യൻ്റെ ജീവൻ പോവരുത് ഒരിക്കലും. അതിനാണ് ആ സാധനം വെച്ചിരിക്കുന്നത്. അത് നോക്കുക. ഞാൻ എന്നോട് തന്നെ പല പ്രാവശ്യവും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, അത് നോക്കണം അത് നോക്കണമെന്ന്. പിന്നെ ഈ രാത്രിയിലും പകലും നമുക്ക് കിട്ടും ലൈറ്റ്, പിന്നെ വെട്ടത്ത് നമുക്ക് കിട്ടും. പിന്നെ ചെറിയ കമ്പികളോ ചെറിയ കല്ലുകളോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചിലപ്പോൾ അതിനകത്ത് രാത്രി വെട്ടത്തിലൊന്നും ചിലപ്പോൾ കാണാൻ നമുക്ക് മനസ്സിലായെന്ന് വരത്തില്ല. അത് പോട്ടെ, അത് വിഷയമല്ല. പക്ഷെ ഒരാൾ നിന്നാലോ ഒരു വണ്ടി അവിടെ നിന്നാലോ ഒരു ബൈക്ക് അവിടെ നിന്നാലോ സൈഡിൽ ഇങ്ങനെ ക്രോസിന് കൊണ്ടുവന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു ബൈക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് ചിലപ്പോൾ ഒരു രണ്ട് വണ്ടി ഇടയ്ക്കൂടെ ബൈക്ക് ക്രോസ് ചെയ്ത് ഇങ്ങനെ പോകാനായിട്ട് അവിടെ വന്ന് നിൽക്കും. നമ്മളിതൊന്നും കാണത്തില്ല. നമ്മൾ ചിലപ്പോൾ ഈ മിററേലോ ആ മിററേലോ ഒക്കെ നോക്കിയിട്ട് ബാക്കിലുള്ള വണ്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും എവിടുന്നെങ്കിലുമൊക്കെ വന്ന് ഇവിടെ നിൽക്കുന്നത് ഈ സൈഡിൽ. നമ്മളിത് കാണത്തില്ല, ഒരു ഡ്രൈവർമാരും കാണത്തില്ലേ. ഈ ഡ്രൈവിങ് സൈഡിൽ ആയാലും ആ സൈഡിലായാലും ഫ്രണ്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഒരു 5.5-6 അടി പൊക്കമുള്ള ആൾ നിന്നാൽ, 5-5.5 അടി പൊക്കത്തിലുള്ള ആൾ നിന്നാൽ പോലും കാണാൻ പറ്റത്തില്ല.
പിന്നെ ബൈക്കിനകത്തിരിക്കുന്ന ആളിനെ കാണാൻ പറ്റുമോ? ബൈക്കിനകത്ത് ഇരിക്കുന്ന ആൾ കുറച്ചുകൂടെ താഴെയല്ലേ ഇരിക്കുന്നത്, ഇരിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പം തീർച്ചയായിട്ടും കാണത്തില്ല. വണ്ടി അടിയിലോട്ട് അങ്ങ് പോകത്തേ ഉള്ളൂ. വണ്ടി എടുക്കുമ്പം നമ്മളെന്ത് ചെയ്യുക, വണ്ടി എടുക്കുമ്പം എന്ന് പറഞ്ഞാൽ ലോഡ് വണ്ടിയാണെങ്കിൽ ഒന്നും അറിയാനും പറ്റത്തില്ല. കാരണം നല്ലോണം കാല് കൊടുത്തായിരിക്കും എടുക്കുന്നത്. വണ്ടി അതിൻ്റെ അടിയിലോട്ടൊരു വണ്ടി പോയാൽ നിലപ്പം നിരക്കി അങ്ങ് എടുക്കും. അങ്ങനെയൊക്കെയാണ് കാര്യം. അതുപോലെ അവിടെ വന്ന് നിൽക്കുന്ന ആൾക്കാർ ഇതൂടെ ഒന്ന് ശ്രദ്ധിച്ചോണം. ഇങ്ങനെയൊക്കെയുള്ള കേസുകെട്ടുകളൊക്കെ ഒരുപാട് നടന്നിട്ടുള്ളതാണ്. ഡ്രൈവർ കാണത്തക്ക രീതിയിൽ അങ്ങോട്ട് നീങ്ങിയിട്ട് വേണം അയാൾ കാണുന്നുണ്ടോ, നമ്മളെ അയാൾ കാണുന്നുണ്ടോ, നമ്മൾ അയാളെ കാണാം, നമുക്ക് അയാളെ കാണാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ ഒരു ബോധം വേണം പൊക്കമുള്ള വണ്ടിയുടെ മുമ്പിൽ കൂടെ ക്രോസ് ചെയ്യുമ്പോൾ. നമുക്ക് പോകേണ്ട വഴി ലെഫ്റ്റാണ്. ലെഫ്റ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്, ആരുമില്ലല്ലോ. ഒരു 2 മിനിറ്റ് കൂടെ നിർത്താം. Hand brake.